കെസിവൈഎം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗാക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ 48 മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കുന്ന സമര ഭടന്മാർക്ക് അഭിവാദ്യമർപ്പിച്ച് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിയും Adimaly ശാഖ ചെറുപുഷ്പ മിഷൻ ലീഗ് പ്രവർത്തകരും എത്തി. വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക, വനപാലകർ ഉണർന്നു പ്രവർത്തിക്കുക, വനത്തിൽ മൃഗങ്ങൾക്ക് ഭക്ഷണം വെള്ളം ലഭ്യമാക്കുക, ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 48 മണിക്കൂർ ഉപവാസ സമരം അനുഷ്ഠിക്കുന്നത്. കെസിവൈഎം ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കെസിവൈഎം ഇടുക്കി രൂപത പ്രസിഡന്റ് ജെറിൻ ജെ പട്ടാങ്കുളവും സംസ്ഥാന സിൻഡിക്കേറ്റ് അലക്സ് തോമസും Adimaly ടൗണിൽ നടത്തുന്ന 48 മണിക്കൂർ ഉപവാസ സമരത്തിലേക്ക് നിരവധി പേരാണ് അഭിവാദ്യമർപ്പിച്ച് വരുന്നത്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് നടത്തുന്ന ഉപവാസ സമരത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി എത്തി അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു.
ഇവിടെ കെസിവൈഎം ആ വീഴ്ചകൾ പരിഹരിക്കണം എന്നുള്ള ആവശ്യമാണ് മുൻപോട്ട് വെക്കുന്നത്. ഇവിടെ തീർച്ചയായും എപ്പോൾ എങ്ങനെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ആർക്ക് ഇന്ന് ആരാണ് ഇതിനിരകളായി മാറുന്നത് എന്ന് ആർക്കെങ്കിലും പ്രവചിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അതിന് തക്കതായ ഒരു പ്രതിരോധ മാർഗം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാകുന്നിടത്ത് മാത്രമേ, അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാകുന്നുള്ളൂ.
അതോടൊപ്പം തന്നെ Adimaly സെന്റ് ജൂഡ് ഇടവകയിലെ ചെറുപുഷ്പ മിഷൻ ലീഗ് Adimaly ശാഖയുടെ നേതൃത്വത്തിൽ നിരവധി കുട്ടികളാണ് സമരഭടന്മാർക്ക് അഭിവാദ്യമർപ്പിച്ച് Adimaly ടൗണിൽ എത്തിച്ചേർന്നത്. സെന്റ് ജൂഡ് പള്ളി വികാരി ഫാദർ ജോസഫ് കൊച്ചുകുന്നേലിന്റെ നേതൃത്വത്തിൽ Mission League president Vijay, vice president Delna എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ പ്ലക്കാർഡുകൾ ഏന്തിയും മുദ്രാവാക്യങ്ങൾ ഉയർത്തിയുമാണ് മിഷൻ ലീഗ് കുട്ടികൾ എത്തിയത്.
കണ്ടില്ലെന്ന് നടിക്കുന്നു. സൂചനയാണിത്, സൂചനയാണ്, താക്കീതാണിത്, താക്കീത്.
വന്യജീവി ശല്യം തടയാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുക, വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവർക്കുള്ള നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ തയ്യാറാവുക, സ്പെഷ്യൽ RRT ടീമിനെ ഉടൻ നിയമിക്കുക, വന്യജീവികളുടെ എണ്ണം ഓരോ ആവാസ വ്യവസ്ഥയ്ക്കനുസരിച്ച് കണക്കാക്കുകയും അതിനുള്ളിൽ തന്നെ അതിനെ നിലനിർത്തുകയും ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക, വന്യമൃഗങ്ങൾക്കാവശ്യമായ ഭക്ഷണവും ജലവും വനത്തിനുള്ളിൽ തന്നെ ഉറപ്പാക്കുക, 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് 9, 10, 11 തീയതികളിലായി 48 മണിക്കൂർ ഉപവാസം അനുഷ്ഠിക്കുന്നത്. News bureau, Adimaly.